രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ ലഹരിക്കെതിരായ മുന്നേറ്റത്തിന് ആഹ്വാനം ചെയ്ത് ലഹരി വിരുദ്ധ സംഗമം. എക്സൈസ് വകുപ്പ് സംഘടിപ്പിച്ച ലഹരിക്കെതിരെ ഒരുമിച്ച് എന്ന സംവാദ സദസ്സ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ ഉദ്ഘാടനം ചെയ്തു.
ഒരു അർബുദമായി നമ്മുടെ യുവതലമുറയുടെ ഇടയിലേക്ക് ഇത് വളരെ വേഗം വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഗവൺമെൻറ് തന്നെ വളരെ ഉത്കണ്ഠയോടുകൂടിയാണ് ഈ ഒരു മേഖലയെ കാണുന്നത്. നമുക്ക് ഇത് എങ്ങനെ ഇതിനെ നശിപ്പിക്കാമെന്ന് നമ്മളെല്ലാവരും, സമൂഹം ഒന്നാകെ ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ഒരവസ്ഥയാണ്. ഇന്നലെ കുട്ടികൾ പെട്ടെന്ന് അക്രമാസക്തരാകുകയാണ്. അതിനെ ചോദ്യം ചെയ്താൽ അവരെന്താണ് ചെയ്യുന്നത് എന്നറിയില്ലാത്ത ഒരവസ്ഥ. അല്ലെങ്കിൽ ഒരു സാമൂഹ്യ പ്രവർത്തക എന്നുള്ള നിലയിൽ ഇന്ന് വേറൊരു കുട്ടിക്കാണെങ്കിൽ നാളെ എൻ്റെ കുട്ടിക്കായിരിക്കും ഈ അവസ്ഥ എന്നുള്ള ഒരു പേടി നമുക്കെല്ലാവർക്കും ഉണ്ട്. ഒരു അമ്മ എന്നുള്ള നിലയിൽ അതിനെ നല്ല രീതിയിൽ കണ്ടില്ല എങ്കിൽ അത് ഇന്നല്ലെങ്കിൽ നാളെ ഈ സമൂഹത്ത് മാത്രമല്ല എൻ്റെ കുടുംബത്തിലും അതൊരു ദോഷമാകുമെന്ന് കണ്ട് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ നാം തയ്യാറായെങ്കിലേ നമുക്കത് തടയിടാൻ സാധിക്കൂ.
റിട്ടയർഡ് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ബെഞ്ചമിൻ ജോർജ്, ലഹരി വിമോചന കേന്ദ്രത്തിന്റെ മുൻ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കെ കെ ശ്രീജിത്ത്, ജില്ലാ ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണറും വിമുക്തി മിഷൻ ജില്ലാ ജോയിന്റ് കൺവീനറുമായ വി രാജേഷ്, ട്രാഡ അഡ്മിനിസ്ട്രേറ്റർ കോശി മാത്യു, ജില്ലാ സ്പോർട്സ് കൗൺസിൽ സെക്രട്ടറി എൽ മായ, വാഴൂർ ICDS psycho social councillor B Meera, ജില്ലാ വിമുക്തി മാനേജർ എസ് സഞ്ജീവ് കുമാർ എന്നിവർ പങ്കെടുത്ത പാനൽ ചർച്ചയിൽ പ്രിവന്റീവ് ഓഫീസർ എ എസ് ദീപേഷ് മോഡറേറ്ററായി. മണർകാട് saint Mary's church Sunday school അവതരിപ്പിച്ച ലഹരി വിരുദ്ധ മൂകാഭിനയം ഇന്ന് സമൂഹത്തിൽ യുവതലമുറയെ കാർന്നു തിന്നുന്ന ലഹരിയുടെ അപകടം വ്യക്തതയോടെ അവതരിപ്പിച്ചു. പങ്കെടുത്ത കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. വിമുക്തി ജില്ലാ മെന്റർ ബെന്നി സെബാസ്റ്റ്യൻ, കെഎസ്സിഎസ്എ ജില്ലാ പ്രസിഡന്റ് പി ജെ സുനിൽ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. I4U news, Ettumanoor.